എന്താണ് വേദന അനുഭവിക്കുന്ന രോഗികളോട് ഡോക്ടർക്ക് പറയാനുള്ളത്?
എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ എന്തെങ്കിലും ഒരു വേദന അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സാമ്പത്തിക ഒരു പ്രശ്നമാക്കി എടുക്കണ്ട. എന്തെങ്കിലും സർജറിക്ക് വിധേയമാകാൻ പോകുന്ന ഒരാളാണെങ്കിൽ അത് ചെയ്യാൻ നിൽക്കട്ടെ. അതിന് മുന്നേ നിങ്ങൾ രണ്ടാഴ്ച ഒന്ന് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നോക്ക്. നിങ്ങളുടെ വേദന കംപ്ലീറ്റ്ലി മാറ്റുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് തരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്, അതാണ് ഡോക്ടർ ഗ്യാരണ്ടി തരികയാണ്.
അതാണ്.
വേദന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നേക്ക് രണ്ടാഴ്ച സമയം കൊടുത്താൽ മതി.
അതെ.
ഇനി എത്ര ലക്ഷം രൂപയുടെ സർജറി നിങ്ങളുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞാലും അത് ഒന്ന് പെൻഡിങ് വെക്കുക, ജസ്റ്റ് ഇവിടെ ഒന്ന് വരിക, ഡോക്ടറെ ഒന്ന് കാണുക, ബാക്കി എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചെന്ന് വേണമെങ്കിൽ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ട്രീറ്റ്മെന്റ്, അതായത് സർജറിക്ക് പറഞ്ഞ പേഷ്യന്റ് ഇവിടെ വരികയാണെങ്കിൽ ഈ യുവ ഡോക്ടർ വെറും മൂന്നാഴ്ച കൊണ്ട് വെറും അയ്യായിരം രൂപ ചെലവിൽ ഓപ്പറേഷൻ ഇല്ലാതെ അസുഖം മാറ്റിത്തരും എന്നുള്ള മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ കാണുന്നതാണ് ചെറിയ ആശുപത്രി. ഏഹ് ഇതിപ്പോ ഉള്ളത് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് ആണ് ഈ ആശുപത്രി ഉള്ളത്. നമസ്കാരം ഡോക്ടർ എവിടെ? നമസ്കാരം ഡോക്ടറെ. എനിക്ക് ആദ്യം ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അലോപ്പതി ഡോക്ടർമാര് ഈ സർജറിക്കൊക്കെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അപ്പം മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ അഞ്ചു ലക്ഷം രൂപ റേറ്റ് വരുന്നത്. ഇവിടെ ഈ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നമുക്കൊരു നാല് ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു അഞ്ചാഴ്ച കൊണ്ട് വെറും പതിനായിരം രൂപയ്ക്കകത്ത് ചെലവിൽ എങ്ങനെ അസുഖം മാറ്റി കൊടുക്കാൻ കഴിയുന്നു?
അതെ.
എന്താണ് ഒരു സീക്രട്ട് സീക്രട്ടായിട്ട് പറയാനുള്ളത്? കാര്യം കുറെ പേരുടെ അനുഭവം ഞാൻ കേട്ടോണ്ടെന്ന് ചോദിക്കുകയാണ്, എങ്ങനെ മാറ്റാൻ കഴിയും?
ഈ പ്രത്യേകിച്ച് സീക്രട്ട് ആയിട്ടൊന്നുമില്ല. ഈ മുട്ടുവേദന നടുവേദന എന്ന് പറയുന്നത് ഇത്ര വലിയ ആനക്കാരിയായിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനെ കറക്റ്റ് ആയിട്ടുള്ള മാനേജ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് മാറുന്ന കാര്യങ്ങളേ ആ അതെ, സർജറി ഇല്ലാതെ തന്നെ മാറും.
ഓക്കെ, ആണോ? സർജറി ഇല്ലാതെ തന്നെ മാറും അല്ലേ? അതിന് ആയുർവേദത്തിൽ മെഡിസിൻ ഉണ്ട്.
മെഡിസിൻ ഉണ്ട്, പിന്നെ
ഓക്കെ, ഈ നാലാഴ്ച കൊണ്ടൊക്കെ മാറ്റാൻ
മാറുന്നു. മിക്ക കേസുകളും രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒക്കെ എടുക്കുന്നുള്ളൂ മാറാൻ. പിന്നെ അത്രയും സീവിയർ ആയിട്ട് എന്ന് വെച്ചാൽ സർജറി ഒക്കെ പറഞ്ഞ കേസുകളുണ്ടല്ലോ, അതൊക്കെയാണ് പിന്നെയും കുറച്ചുകൂടി കാലതാമസം എന്ന് പറയുന്നത്. അതും ആഴ്ചകളോളം എടുക്കുന്നുള്ളൂ, മാസങ്ങളോ അതോ വർഷങ്ങളോ ഒന്നും എടുത്ത് മെഡിസിൻ കഴിക്കേണ്ടെന്ന ആവശ്യം വരുന്നില്ല.
അത് ശരി.
നമുക്ക് എല്ലാവർക്കും അങ്ങനെ റിസൾട്ട് ഉണ്ട്, എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് ഉണ്ട്. ഇത്രയും കാലതാമസം ഒന്നും വരുന്നില്ല.
ഓക്കെ,
ഈ ഒരു ഡ്യൂറേഷനിൽ തന്നെ, അതന്നെ ഈ ഡ്യൂറേഷനിൽ തന്നെ തന്നെ നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഏ മൂന്ന് നാലാഴ്ച മാക്സിമം. അത് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ? റിയലി?
റിയലി വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്.
അതെ.
അതായത് പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം, ഡോക്ടർ വെല്ലുവിളിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡോക്ടർമാര് സർജറി പറഞ്ഞുവെങ്കിൽ നിങ്ങൾ ഒരു പരീക്ഷണാർത്ഥം ഇവിടെ നിന്ന് വന്നാൽ വെറും പതിനായിരം രൂപയ്ക്ക് താഴെ മൂന്നാഴ്ച കൊണ്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നാലാഴ്ച കൊണ്ട്, ഏകദേശം പറയാണ് നാലാഴ്ച കൊണ്ട് അസുഖം പൂർണ്ണമായും മാറ്റിത്തരും എന്നാണ് ഡോക്ടർ ഗ്യാരണ്ടി പറയുന്നത്. ചില ഡോക്ടർമാർ, ചില പാരമ്പര്യ വൈദ്യന്മാർ ഈ മൂന്ന് നാലും മിനിറ്റ് കൊണ്ട് അസുഖം മാറ്റുന്നു എന്നൊക്കെ പറയുന്ന കുറെ വീഡിയോകൾ നമ്മൾ കാണാറും ചെയ്യാറുമുണ്ട്. ആയുർവേദത്തിൽ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടോ? അതോ ചുമ്മാ ഈ തട്ടിപ്പാണോ അത്?
ആയുർവേദ മാനേജ്മെന്റിൽ അങ്ങനെ ഞാൻ പഠിച്ച സയൻസിൽ അങ്ങനെ ഒരു മാനേജ്മെന്റ് വരുന്നില്ല.
ഉം ഉം ഉം
നമുക്കൊരു ഡിസ്കിന്റെ പ്രശ്നമാണെങ്കിലും മുട്ടിന്റെ പ്രശ്നമാണെങ്കിലും പെട്ടെന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസുകളല്ല.
അത് ശരി, ഞാനത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഇപ്പൊ
ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പറയാറുണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ അസുഖം മാറുന്ന മാജിക് എന്ന്. അങ്ങനെ ഒരു മാജിക് ഒന്നും ഇല്ലല്ലേ ആയുർവേദത്തില്?
ഇല്ല, നമ്മളൊരു രോഗിയുടെ അസുഖം എന്താണെന്ന് അറിയാണ്ട് ആ അസുഖത്തിനുള്ള കറക്റ്റ് മാനേജ്മെന്റ് ചെയ്യാണ്ട് അസുഖം മാറുന്ന എങ്ങനെയാ?
ഉം അത് ശരിയാണ്.
ആ
ഓക്കെ, ആദ്യം ആ രോഗത്തെ കുറിച്ച് പഠിക്കുക എന്നുള്ളതല്ലേ?
ആ അതെ അതെ, രോഗം അറിയാണ്ട് എങ്ങനെ അസുഖം മാറും?
പഠിച്ച് മനസ്സിലാക്കി. അതെ,
രോഗിനെ അറിയണം, രോഗം അറിയണം, എന്നാലേ അത് ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ശരി. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ഇവിടെ വേറെ ഏതൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്?
നമുക്ക് ഈ പറഞ്ഞ ഡിസ്ക് പ്രശ്നങ്ങൾ, മുട്ടുവേദന, മുട്ടുവേദന, നടുവേദന, വേദനകളെല്ലാം വേദനകളെല്ലാം ഉണ്ട്.
ആ, വേദനകളെല്ലാം തന്നെ. ഓക്കെ.
വേദനകളിൽ തന്നെ ഇപ്പൊ നടുവേദന പറയുമ്പോൾ എല്ലാവർക്കും മെയിൻ ആയിട്ടുള്ള വരുന്നത് ഡിസ്ക് പ്രശ്നങ്ങളാണ്. ഈ പറഞ്ഞ നടുവേദന, ഡിസ്ക് ബൾജ്, ഡിസ്ക് കംപ്രഷൻ, എല്ലാ പ്രശ്നങ്ങളും, നെർവ് കംപ്രഷൻ.
ആ ആ ഡിസ്ക് ബഡ്ജൊക്കെ അല്ല, ഡിസ്ക് ബഡ്ജൊക്കെ എങ്ങനെയാണ് മാറ്റുന്നത്? ഈ ഈ മെഡിസിനിലാണോ തിരുമലാണോ എന്ത് ട്രീറ്റ്മെന്റ് അത് കൊടുക്കുന്നത്?
മെഡിസിൻ മെഡിസിനിൽ ഒരു നയൻറ്റി പെർസെന്റ് കേസ് മെഡിസിനിൽ മാറുന്ന കേസുകളാണ്.
ഓക്കെ
പിന്നെ ഈ വരുന്ന ഒരു ടെൻ പെർസെന്റ് കേസുകളാണ് നമുക്ക് തെറാപ്പി എടുക്കേണ്ടി വരുന്നുള്ളൂ.
ഓക്കെ,
തെറാപ്പി മീൻസ് ട്രീറ്റ്മെന്റുകൾ, ഈ തിരുമൽ പോലെയുള്ള ട്രീറ്റ്മെന്റുകൾ അറിയുന്നത്.
ഇവിടെ തന്നെ ഉണ്ടോ തെറാപ്പിയും ട്രീറ്റ്മെന്റ് ഒക്കെ?
ഉണ്ട് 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 റെയർ ആയിട്ട് ഈ ട്രീറ്റ്മെന്റുകൾ ആളുകൾക്ക് എടുക്കേണ്ട വരുന്നുള്ളൂ.
തിരുമലൊക്കെ ഇവിടെ തന്നെ ഉണ്ടോ? ഓക്കെ, ആവശ്യമുള്ളൂ അല്ലേ? ആക്ച്വലി ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ അതെ അതെ, ആവശ്യമില്ല. മിക്ക കേസുകളിലും മരുന്ന് കൊണ്ട് തന്നെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.
ഓക്കെ
ഈ പറഞ്ഞ റെയർ ആയിട്ട് ടെൻ പെർസെന്റ് മാത്രമേ വരുന്നുള്ളൂ ഈ പറഞ്ഞ തെറാപ്പികൾ എടുക്കേണ്ട ആവശ്യം വരുന്നത്.
ഓക്കെ, വേറെ ഏതൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്?
നമുക്ക് പിന്നെ ആസ്മ, അലർജി, മൈഗ്രെയിൻ, സൈനസൈറ്റിസ് എല്ലാത്തിനും പിന്നെ ഉണ്ട് ഉണ്ട്
മൈഗ്രെയിനൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ആ, അതിന്റെ റിസൾട്ട് എങ്ങനെയാണ് കിട്ടുന്നത്?
ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് ഉണ്ട്.
കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ.
ആ പിന്നെ പിന്നെ ഒന്നിനും കാലതാമസമില്ല.
അതും വളരെ പ്രധാനപ്പെട്ട ആ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. മൈഗ്രെയിൻ കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്.
അതെ അതെ.
അതെ, പല ആശുപത്രിയിലും പോയിട്ട് മാറാതെ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവിടെ ഈ പറയുന്ന പോലെ കുറച്ച് ദിവസം കൊണ്ട് മാറും എന്നുള്ളതാണ് ഉറപ്പ് വരുന്നത്.
ആ മാറും മാറും. മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, തലവേദനകളെല്ലാം.
ഓക്കെ
വേദനകൾ കൊണ്ട് നമ്മുടെ ഒരുപാട് അമ്മമാര്, അതുപോലെ ഒരുപാട് പ്രായമായ ആൾക്കാർ, സ്ത്രീകളൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഓക്കെ,
നമ്മുടെ കൺമുന്നിൽ തന്നെ കാണുന്നുണ്ടാവും നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നത്. ഇപ്പൊ അവർക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്, ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്, അതിന്റെ റിസൾട്ട്
ഫോർ എക്സാമ്പിൾ പറഞ്ഞ എക്സ് അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞ ഫോർ എക്സാമ്പിൾ പറഞ്ഞ എന്തെങ്കിലും
നമുക്കിപ്പോ ഒരു സിറ്റിങ്ങിന്, ഒരു സിറ്റിംഗ് മീൻസ് നമ്മൾ ഒരു തവണ വന്ന് കൺസൾട്ട് ചെയ്യുന്നതിന് ബിലോ തൗസൻഡ് രൂപയ്ക്ക് ചിലപ്പോൾ ആവുന്നുള്ളൂ, ആയിരം രൂപ ആവുന്നുള്ളൂ.
ഒരു ആയിരം രൂപ ആവുന്നുള്ളൂ. ഓക്കെ,
ചിലർക്ക് അതിലൂടെ തന്നെ മാറിപ്പോകുന്നുണ്ട്, ഒറ്റ കൺസൾട്ടേഷൻ തന്നെ മാറിപ്പോകുന്നുണ്ട്.
ഒറ്റ കൺസൾട്ടിങ്ങിൽ മാറും. ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ അസുഖത്തിന്റെ സീവിയറിറ്റി അനുസരിച്ച് ചിലപ്പോൾ ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ ആഴ്ചകളിൽ.
ഒന്നോ രണ്ടോ തവണ കൂടി സംഭവം ക്ലിയർ ആവും.
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ, ആ ആ ഈ വേദനയുടെ ട്രീറ്റ്മെന്റ് അല്ലാതെ വേറെ ഏതൊക്കെ ട്രീറ്റ്മെന്റ് അവിടെ ഇപ്പം പ്രധാനമായിട്ടുള്ളത്?
വേറെ നമുക്ക് തലവേദന, മൈഗ്രെയിൻ, സൈനസൈറ്റിസ് പോലെയുള്ള തലവേദനകൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൈഗ്രെയിൻ ട്രീറ്റ്മെന്റ് ഉണ്ടല്ലേ? ഓക്കെ, മൈഗ്രെയിൻ്റെ പീരീഡ് എത്ര സമയമാണ്? മീൻസ് ഇതേപോലെ മാറാനുള്ള?
നമുക്ക് ഈ അസുഖം വരുന്നത് ഈ പറഞ്ഞ പോലെ ഒരാളെ കണ്ടു കഴിഞ്ഞാലാണ്, ആളോട് ഇന്ററാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയുള്ളൂ ഇത് എത്ര സമയം എടുക്കുമെന്ന്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
സമയം എന്ന് പറയുമ്പോൾ നിങ്ങൾ കാലതാമസം അങ്ങ് വിചാരിക്കരുത്.
ഓക്കെ,
ഈ പറഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചകൾ, ചിലപ്പോൾ പറഞ്ഞ പോലെ ആഴ്ചകളോളം പോവുമായിരിക്കും, മാസങ്ങളോളം പോകത്തില്ല.
അല്ല മൈഗ്രെയിനെ മൈഗ്രെയിനൊക്കെ അത്രയും സമയം കൊണ്ട് മാറുമോ?
ആ പിന്നെ പിന്നെ റിസൾട്ട് ഉണ്ട്.
അത് ശരി. സാധാരണ ഹോസ്പിറ്റലിലൊക്കെ പോയി വർഷങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് മാറാത്ത അസുഖങ്ങൾ ഇപ്പോഴും എനിക്ക് ആളുകളെ അറിയാം.
ഇല്ല, ഒരിക്കലും നമുക്ക് അത്രയും നാൾ എടുക്കേണ്ടി വരുന്നില്ല.
മൈഗ്രെയിനൊക്കെ രണ്ടാഴ്ച മൂന്നാഴ്ച മതി അല്ലേ?
പിന്നെ
ഓക്കെ, വേറെ ഏതൊക്കെയുണ്ട്?
പിന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അലർജി, ആസ്മ, പിന്നെ പി സി ഒ ഡി, ആർത്തവ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്.
ട്രീറ്റ്മെന്റ് ഉണ്ട്. ശരി ശരി.
ഇത് കൂടാതെ നമുക്ക് ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റും കൂടി ഉണ്ട് കേട്ടോ.
ഡി അഡിക്ഷൻ എങ്ങനെ ചെയ്യുന്നത്? ഇതിപ്പോ രോഗി ഇവിടെ വരണോ? ഈ
രോഗി വരണ്ട, രോഗി അറിയാതെ തന്നെ മരുന്ന് കൊടുക്കാനുള്ള ട്രീറ്റ്മെന്റ് ആണുള്ളത്.
ഉള്ളതല്ലേ?
ഉം.
ഇപ്പൊ ഇവിടെ വരുന്ന രോഗികൾക്കല്ലാതെ ഓൺലൈനിലൂടെ ഇപ്പം കൺസൾട്ടിങ് അങ്ങനെ സംഭവം എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
നമ്മൾ ദൂരെയുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട് ഓൺലൈൻ കൺസൾട്ടേഷൻ പറ്റുമോ എന്ന്. നമുക്ക് ഈ പറയുന്ന പോലെ ഒരു തവണ ഇവിടെ വന്നേ പറ്റൂ. ഒരു തവണ നമുക്ക് ആളെ കാണണം. ഒരാൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ആളുടെ പത്ത് വീതം എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്.
ഓക്കെ,
പ്രകൃതി, വയസ്സ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരാൾക്ക് അസുഖം നിർണ്ണയിച്ച് മരുന്ന് കൊടുക്കുന്നത്.
ശരി ശരി. ആ
അപ്പൊ നമുക്ക് ആദ്യം ഒരാൾ ഇവിടെ വന്നേ പറ്റൂ, പേഷ്യന്റ് വന്നേ പറ്റൂ. പേഷ്യന്റ് വന്ന് പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യാം, കൊറിയറായിട്ട് മരുന്ന് അയക്കാം.
പിന്നെ ഓൺലൈനിലൂടെ ചെയ്യാം നമുക്ക്. ഓക്കെ, വളരെ നന്ദി. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു സാഹചര്യത്തിൽ ആശുപത്രികൾ കച്ചവടവൽക്ക വൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വേദനയുണ്ട്, അനു വേദന കൊണ്ട് പുളയുന്ന രോഗികൾ സാമ്പത്തികമില്ലാതെ സർജറി പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വേണം സർജറിക്ക് പറയുന്നത്, അതില്ലാതെ ഒരുപാട് രോഗികൾ വേദന അനുഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ആശ്വാസമാകുന്ന ഒരു വാർത്ത തന്നെയാണ് അത് തന്നെ. അതുപോലെ തന്നെ നടുവേദന, മുട്ടുവേദന, ശരീരത്തിന് എവിടെ വേദന ഉണ്ടെങ്കിലും സർജറി ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ പൈസയിൽ ഡോക്ടർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എന്താണ് രോഗികളോട് ഡോക്ടർക്ക് പറയാനുള്ളത്?
എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ എന്തെങ്കിലും ഒരു വേദന അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സാമ്പത്തിക ഒരു പ്രശ്നമാക്കി എടുക്കണ്ട. എന്തെങ്കിലും സർജറിക്ക് വിധേയമാകാൻ പോകുന്ന ഒരാളാണെങ്കിൽ അത് ചെയ്യാൻ നിൽക്കട്ടെ. അതിന് മുന്നേ നിങ്ങൾ രണ്ടാഴ്ച ഒന്ന് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നോക്ക്. നിങ്ങളുടെ വേദന കംപ്ലീറ്റ്ലി മാറ്റുന്ന രീതിയിൽ ട്രീറ്റ്മെൻറ്റ് തരും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്, അതാണ് ഡോക്ടർ ഗ്യാരണ്ടി തരികയാണ്.
അതാണ്.
വേദന അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നേക്ക് രണ്ടാഴ്ച സമയം കൊടുത്താൽ മതി.
അതെ.
ഇനി എത്ര ലക്ഷം രൂപയുടെ സർജറി നിങ്ങളടുത്ത് ഡോക്ടർ പറഞ്ഞാലും അത് ഒന്ന് പെൻഡിങ് വെക്കുക, ജസ്റ്റ് ഇവിടെ ഒന്ന് വരിക, ഡോക്ടറെ ഒന്ന് കാണുക, ബാക്കി എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചു എന്ത് വേണമെങ്കിലും. അപ്പോൾ ഇവിടെ ഇവിടേക്ക് വരാനുള്ള വഴിയെന്ന് പറയുന്നത് ഡോക്ടർ ജിൻസിയയുടെ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിന്റെ പേര് സൗഖ്യ ആയുർവേദിക് സെന്റർ എന്നാണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്ക് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് ജസ്റ്റ് ഓപ്പോസിറ്റ് ഉള്ള ഒരു സ്ഥലത്താണ് ഇത് ഈ സ്ഥാപനം ഉള്ളത്. ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുക്കുക. തീർച്ചയായും ഒരു ഇൻഫർമേഷൻ കൂടി അവസാനം പറയുകയാണ്, നിങ്ങൾ സാമ്പത്തികം ഒരു വിഷയമാക്കി ഇപ്പോൾ എടുക്കണ്ട. എന്താണെങ്കിലും ഡോക്ടർ നിങ്ങളെ ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എത്ര കടുത്ത വേദന ഉള്ളവരാണെങ്കിലും ഓപ്പറേഷൻ പറഞ്ഞവരാണെങ്കിലും ജസ്റ്റ് ഇവിടെ വന്ന് ഒന്ന് കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തീരുമാനിക്കാം. പിന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഡോക്ടർക്ക്. അതായത് ഈ ഡോക്ടർ ഓൺലൈനിലാണ്, ട്വന്റി ഫോർ അവേഴ്സും ഓൺലൈനിലുണ്ട്. ഇവിടെ ഒരിക്കൽ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്ത് പോയാൽ എപ്പോ സംശയം ഉണ്ടെങ്കിലും എന്തെങ്കിലും മെഡിസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ ഒരു വേദന ഉണ്ടെങ്കിലോ ഒക്കെ ട്വന്റി ഫോർ അവേഴ്സും ഡോക്ടറിനെ വിളിച്ചാൽ കിട്ടും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ഓക്കെ, അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഹോസ്പിറ്റലിലുണ്ട്.